ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ നായികയായിട്ട് അഭിനയിക്കുന്നത്. അത് തന്നെ വളരെ യാദൃശ്ചികം. ശാലിനി ചേച്ചി ചെയ്യേണ്ട ഒരു കഥാപാത്രമായിരുന്നു ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ രാധ എന്നുള്ള വേഷം. അത് പിന്നെ അവർക്ക് വേറെ ഏതോ പടവുമായിട്ട് ക്ലാഷായി ഡേറ്റ് ഇല്ലാതെ വന്നപ്പോഴാണ് അവർ വേറെ ആളെ നോക്കാമെന്ന് ആലോചിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഹോട്ടൽ മുറിയിൽ ബിജുവേട്ടനായിട്ടുള്ളൊരു സീനായിരുന്നു ഫസ്റ്റ് എടുത്തത്. അപ്പം എനിക്ക് അതിൻ്റെ ഡയലോഗൊന്നുമില്ല, വെറുതെ നോക്കുക, ഇങ്ങനെ തലയാട്ടുക, ഇതൊക്കെ ഉള്ളൂ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴും ഡയലോഗൊന്നും കിട്ടണില്ല. അപ്പം ഞാൻ വെച്ചാൽ ലാൽചേട്ടൻ എനിക്ക് അവസാനം വർത്താനമൊന്നും ഇല്ലേ ഈ പടത്തിൽ, ഞാൻ വെറുതെ നിൽക്കുകയുള്ളൂ. ആ ഇപ്പം ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി, എന്നാൽ പിന്നെ നാളെ തന്നെ റെഡിയാക്കി തരാം. അങ്ങനെ പിറ്റേ ദിവസം തരുന്നത് ക്ലൈമാക്സാണ്. ക്ലൈമാക്സിൽ ലാസ്റ്റ് ദിലീപേട്ടൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് പഴയ രാധ അവിടെ നല്ല ഹെവി ആയിട്ടുള്ള സീൻ തന്നെയാണ് ഒരു പുതിയ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം.
എന്റെ കഴുത്തില് ഇത് കെട്ടിയെന്ന ഒറ്റ ബന്ധേ ഞങ്ങൾ തമ്മിലുള്ളൂ.
അതിൽ ഡയലോഗ് താലിയൊക്കെ പിടിച്ചിട്ട് ഈ താലി കെട്ടിയ ബന്ധം മാത്രമേ ഉള്ളൂ അല്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
അതിനു മുൻപ് നമ്മൾ സ്നേഹിച്ചതല്ലേ?
എനിക്കിതൊക്കെ പറയാനേ ഉള്ളൂ, എന്താണ് ഇതിൻ്റെ അർത്ഥം, ഇതെന്തിനാ അങ്ങനെ പറയണമെന്നുള്ളൊരു ഫീലിങ്സ് ഒന്നുമില്ല. പക്ഷെ പെട്ടെന്ന് ഓക്കെ ആയത്, പെട്ടെന്ന് തീർത്തു. അന്ന് എല്ലാവരും എനിക്ക് ഷെയ്ക്കൻ്റെയൊക്കെ തന്നു, ദിലീപേട്ടനും ലാൽ, അവർക്കൊരു ധൈര്യമായും തോന്നണു. അത് കഴിഞ്ഞപ്പോഴാണ് അവർക്കിത് ഞാൻ എന്താണ് അഭിനയിക്കുക, അല്ലെങ്കിൽ ഞാൻ എത്ര എനിക്കത് എന്നിൽ ഓക്കെ ആയിരിക്കുമോ രാധ എന്നുള്ള കഥാപാത്രം എന്ന് അവർ അവർ ശരിക്കും റിസ്ക് തന്നെയാണ് എടുത്തത്.